പാലക്കാട് വ്യാജ വോട്ടുകൾ വ്യാപകമെന്ന് CPM ജില്ലാ സെക്രട്ടറി EN സുരേഷ് ബാബു. കോൺഗ്രസും ബിജെപിയും വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തു. പിരായിരി പഞ്ചായത്തിൽ മാത്രം 800-ഓളം വ്യാജ വോട്ടർമാരുണ്ട്. ബിഎൽഒമാരെ സ്വാധീനിച്ചാണ് ബിജെപിയും കോൺഗ്രസും വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്തതെന്നും സുരേഷ് ബാബു ആരോപിച്ചു.
ഞാൻ ഈ പറഞ്ഞ 30 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള വോട്ടർമാർ, അങ്ങനെ 2700 പേരെ വ്യാജ ID card എടുപ്പിച്ച് വോട്ടർമാരായി കോൺഗ്രസും ബിജെപി വ്യാപകമായി ചേർത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇതെല്ലാം ബിഎൽഒമാരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. വീട്ടു നമ്പർ പോലുമില്ല, സീരിയൽ നമ്പർ മാത്രമാണ് പലർക്കുള്ളത്. അവിടെ കോൺഗ്രസിന്റെ ബാങ്ക് പ്രസിഡന്റ്, മുൻ ബാങ്ക് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ബന്ധു മലമ്പുഴയിലെ 3 പേരുടെ വോട്ടുണ്ട്. വ്യാപകമായി ഇത്തരത്തിൽ മുൻകൂട്ടി തന്നെ ബിഎൽഒമാരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചന കോൺഗ്രസും ബിജെപിയും നടത്തിയിരിക്കുന്നു.
പാലക്കാട് LDF സ്ഥാനാർത്ഥി പി സരിൻ വോട്ട് ചേർത്തത് അനധികൃതമായി.